അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടമാണ്. അതായത് ഏഹ്, ഈ ബനൂ നദീർ ഗോത്രം എന്ന് പറഞ്ഞ ജൂത ഗോത്രം അവിടെ താമസിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്തു? ഏഹ്, ഉഹ്ദ് യുദ്ധത്തിലും അല്ലെങ്കിൽ അതിന് ശേഷമുള്ള യുദ്ധങ്ങളിലൊക്കെ പലപ്പോഴും മുശ്രിക്കീങ്ങളെ സഹായിക്കുകയും ഒരിക്കലും ഒരു അങ്ങാടിയിൽ വെച്ചിട്ട് അതേപോലെ ഒരു മുസ്ലിം ഏഹ്, സഹാബിയത്തിനെ അപമാനിക്കുകയോ ചോദ്യം ചെയ്ത് സഹാബിനെ വധിക്കുകയോ ചെയ്തതിന്റെ പേരിൽ അവരെ മദീനയിൽ നിന്ന് ആട്ടിയോടിക്കുക. ആ സമയത്ത് കിട്ടിയ തോട്ടങ്ങളാണ് ഈ കാണുന്ന തോട്ടം. ഇത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനാണ് ഗനീമത്തായിട്ട് ലഭിച്ചിരുന്നത്. സുവാല എന്നാണ് ഈ തോട്ടത്തിന്റെ പേര്, സുവാല എന്ന് പറയും. ഈ അടുത്ത ഭാഗത്തുള്ള കേട്ടോ, കാണുന്നില്ലേ? തങ്ങൾ ഉറങ്ങാണ്. തങ്ങളെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടം സുവാല തോട്ടം എന്ന് പറയും. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സഹാബിയായിരുന്നു. റസൂലുള്ളാഹിക്ക് ഇമാം എന്ന അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാവരും അവരാണ്. ഈ തോട്ടമാണ് സുവാല തോട്ടം. ബനൂ നദീറിന് മദീനയിൽ നിന്ന് ഇത് പോ- പോകുന്ന സമയത്ത് അവരുടെ തോട്ടം ഗനീമത്തായി ലഭിച്ചപ്പം അൻസാരികളായ സഹാബത്തിനോട് റസൂൽ പ്രത്യേകം ചോദിച്ചു, ഇങ്ങനെ ഈ തോട്ടങ്ങൾ, കാരണം അന്ന് മുഹാജിറുകൾക്ക് വീടും കാര്യങ്ങളൊന്നുമില്ല, അവർ മദീന മക്കയിൽ നിന്ന് വെറും കൈയോടെ വന്നത്. അപ്പൊ അൻസാരികൾ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, നിങ്ങൾ എന്ത് ചെയ്തോളൂ, മുഹാജിറുകൾക്ക് കൊടുത്താൽ അവർക്കൊരു വീടും അഡ്രസ്സും ഒക്കെ ആയിക്കോളും. അങ്ങനെ ഈ തോട്ടങ്ങളൊക്കെ പല പല സഹാബികൾക്ക് മുഹാജിറുകൾക്ക് വിതരണം ചെയ്തു. പിന്നെ ഈ വലതു ഭാഗത്തുള്ളത് എല്ലാവരും ശ്രദ്ധിക്കട്ടെ, ഈ വലതു ഭാഗത്തൊരു കെട്ട് കാണുന്നുണ്ടോ? ഇതാണ് ആ, ഒരു കിണറാണ് ഇതിന്റെ ഉള്ളിൽ, ഈ ബാക്കിലാണ് ഇത്. ഇവിടെ വെച്ചിട്ടാണ് അബൂസലമ റളിയല്ലാഹു അൻഹു അൻഹുവിനെ ജനാസ കുളിപ്പിക്കുന്നത്. അതായത് അബൂസലമ റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ ഉമ്മു സലമ റളിയല്ലാഹുവിന്റെ ആദ്യത്തെ ഭ- ഭർത്താവ്. അവർ വഫാത്തായ ശേഷമാണ് റസൂൽ കല്യാണം കഴിക്കുന്നത്. അപ്പൊ അവർ ഉഹദിൽ പരിക്ക് പറ്റുകയും ഇവിടെ താമസിക്കുകയും ഇവിടുന്ന് വഫാത്താവുകയും റസൂൽ വന്നിട്ട് ഈ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് കുളിപ്പിക്കുന്നത്. അതുപോലെ ഈ കിണറ്റിന്റെ പേര് എന്ന് പറഞ്ഞാൽ ബീറുൽ ഉസ്ര എന്നായിരുന്നു, പ്രയാസമുള്ള കിണർ, പൊട്ടക്കിണറായിരുന്നു. അപ്പൊ റസൂൽ ഒരിക്കലും ഈ ഗോത്രത്തിലേക്ക് വന്ന സമയത്ത് വലതു ഭാഗത്തുള്ള തോട്ടം ഇവിടെ വന്ന സമയത്ത് അവരുടെ ഗോത്രക്കാരോട് ചോദിച്ചു, നിങ്ങളെ കിണറോടെ? അപ്പൊ ഞങ്ങളെ കിണറുണ്ട്, പക്ഷെ മോശമായിട്ടുള്ള വെള്ളമാണ്, അതിന്റെ പേര് ബീറുൽ ഉസ്ര എന്നാണെന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി എന്ത് ചെയ്തു? കുറച്ച് വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്തു? അത് വായിലേക്ക് ആക്കിയിട്ട് അവിടുത്തെ ഉമിനീര് കലർന്ന വെള്ളം അതിലേക്ക് പ- പകരുകയും അങ്ങനെ ആ വെള്ളം എന്ത് ചെയ്തു? വളരെ ശുദ്ധിയുള്ള വെള്ളമാവുകയും റസൂൽ അറിഞ്ഞ മുതൽ ഈ കിണർ എന്തല്ല, പ്രയാസമുള്ള ബീറുൽ ഉസ്ര അല്ല, ഇനി മുതൽ ബീറുൽ യുസ്രയാണ്, എളുപ്പമുള്ള കിണറാണെന്ന് പേര് മാറ്റിയ ഒരു കിണറും കൂടി ഈ തോട്ടത്തിന്റെ അപ്പുറത്താണ്, ആ പഴയ കെട്ടിന്റെ അവിടെ ആയിട്ടാണ് വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ ഈ മോശം പേരുകളൊക്കെ എന്ത് ചെയ്യുക, നല്ല പേരായി മാറ്റുക. ഇപ്പൊ മദീന യസ്രിബ് എന്നായിരുന്നു പഴയ പേര്. റസൂൽ പിന്നെ അത് തൈബയാക്കി, താബയാക്കി. തൈബ, തൈബ, താബ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട പേരുകളാണ്.